ഗവർണർക്കെതിരായ എസ് എഫ് ഐ ബാനറിൽ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ വാക്പോര്. സിൻഡിക്കേറ്റ് അംഗങ്ങളും വി സിയും തമ്മിൽ തർക്കമുണ്ടായി. ബാനർ നീക്കാത്തത് പ്രതിഷേധാർഹമെന്ന് വി സി പറഞ്ഞു. പ്രതിഷേധിക്കാനുള്ള അവകാശം സംരക്ഷിക്കുമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വ്യക്തമാക്കി. സിൻഡിക്കേറ്റ് യോഗത്തിലാണ് ഇപ്പോൾ വാക്പോരുണ്ടായിരിക്കുന്നത്. ഗവർണർക്കെതിരായ എസ് എഫ് ഐ ബാനറിൽ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിലാണ് വാക്പോരുണ്ടായത്. സിൻഡിക്കേറ്റ് അംഗങ്ങളും വി സിയും തമ്മിൽ തർക്കമുണ്ടാകുന്നു. ബാനർ നീ നീക്കാത്തത് പ്രതിഷേധാർഹമാണെന്നുള്ള നിലപാടിലാണ് വി സി. പ്രതിഷേധിക്കാനുള്ള അവകാശം സംരക്ഷിക്കുമെന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങളും വ്യക്തമാക്കുന്നു. കേരള സെനറ്റിലേക്കുള്ള നാമ ശരത് കെ ശശിയുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശരത്ത്, ഈ സിൻഡിക്കേറ്റ് യോഗത്തിലുള്ള വാക്പോരിന്റെ കാരണം എന്താണ്? അംഗങ്ങളും വി സിയും തമ്മിലുണ്ടായ തർക്കത്തിനുള്ള കാരണം?
പ്രധാനപ്പെട്ട വിഷയങ്ങളെ ചൊല്ലിയായിരുന്നു ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും സർവകലാശാല വി സി ഡോക്ടർ മോഹനൻ കുന്നുമേലും തമ്മിൽ ശക്തമായ വാക്പോര് സിൻഡിക്കേറ്റ് യോഗത്തിൽ ഉണ്ടായത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് സർവകലാശാലയ്ക്ക് കുറുകെ എസ് എഫ് ഐ പ്രവർത്തകർ ചാൻസലറായ ഗവർണർക്ക് എതിരെ സ്ഥാപിച്ച ബാനറിനെ ചൊല്ലിയായിരുന്നു. നേരത്തെ ഈ ബാനർ നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വി സി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അത് നീക്കാൻ പാടില്ല എന്ന നിർദ്ദേശമായിരുന്നു സിൻഡിക്കേറ്റ് അംഗങ്ങൾ നൽകിയത്. ഈ വിഷയം ഇന്ന് സിൻഡിക്കേറ്റ് യോഗത്തിൽ ചർച്ചയായി വന്നു. വി സി കടുത്ത അതൃപ്തിയാണ് ഈ ബാനർ നീക്കാത്തതിനെതിരെ രേഖപ്പെടുത്തിയത്. സർവകലാശാലയിൽ ഇത്തരത്തിൽ ബാനർ സ്ഥാപിക്കരുത് എന്ന് ഹൈക്കോടതി വിധിയുണ്ട്. ആ ഹൈക്കോടതി വിധി ഉണ്ടായിരിക്കെ ഈ ബാനർ ഇപ്പോഴും നീക്കാത്തത് ശരിയല്ല എന്നായിരുന്നു വി സി വ്യക്തമാക്കിയത്. ഇതിനെ ശക്തമായ ഭാഷയിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എതിർത്തു. ഇത്തരത്തിൽ ബാനറുകൾ സ്ഥാപിക്കുന്നതൊക്കെ തന്നെ ജനാധിപത്യപരമായ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ്. അതുകൊണ്ട് തന്നെ ആ ബാനർ നീക്കേണ്ടതില്ല എന്നായിരുന്നു ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സ്വീകരിച്ച നിലപാട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാനറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രജിസ്ട്രാർ ഒരു റിപ്പോർട്ട് ഇന്ന് സിൻഡിക്കേറ്റ് യോഗത്തിൽ വെച്ചിരുന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് എസ് എഫ് ഐയുടെ ഈ ബാനർ സ്ഥാപിച്ചിട്ടുള്ള ബാനർ അത് നീക്കം ചെയ്യുകയാണെങ്കിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും എന്നാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ബാനർ നീക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക്, ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പരിഗണിച്ചുകൊണ്ട് ഈ ബാനർ നീക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് സിൻഡിക്കേറ്റ്.
ശരത്ത്, ഈ ലിസ്റ്റ് നൽകുന്നതിനെ സംബന്ധിച്ചും ഒരു തർക്കമുണ്ടായിട്ടുണ്ട്. സർവകലാശാലയിൽ നിന്ന് ചാൻസലർക്ക് ഇതുവരെ ലിസ്റ്റ് നൽകിയിട്ടില്ല. ലിസ്റ്റ് നൽകാൻ നിയമപരമായ ബാധ്യതയൊന്നും ഇല്ലെന്നാണ് വി സി മോഹനൻ പ്രതികരിക്കുന്നത്.
ആര്യ, സർവകലാശാല സെനറ്റിലേക്ക് സാധാരണ കീഴ്വഴക്കം കീഴ്വഴക്ക പ്രകാരം സെനറ്റിലേക്ക് ഉള്ള ലിസ്റ്റ്, അത് വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് ചാൻസലറായ ഗവർണർക്ക് സർവകലാശാലയിൽ നിന്ന് നൽകുന്നതാണ് രീതി. പക്ഷേ ഇന്നത്തെ സിൻഡിക്കേറ്റ് യോഗത്തിൽ വി സി വ്യക്തമാക്കിയിരിക്കുന്നത് അങ്ങനെ ഒരു ലിസ്റ്റ് വി സി ആയ താൻ ചാൻസലർക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അക്കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുന്നു. പക്ഷേ അത് അങ്ങനെ ഈ ഒരു ലിസ്റ്റ് നൽകാൻ ഒരു നിയമപരമായ ബാധ്യതയും ഇല്ല. അതുകൊണ്ടാണ് സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്യാനുള്ള വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് താൻ ചാൻസലർക്ക് നൽകാഞ്ഞത് എന്നാണ് വി സി യോഗത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് മുൻപ് ഇത്തരത്തിൽ ലിസ്റ്റ് സർവകലാശാല ചാൻസലർക്ക് നൽകിയിട്ടുണ്ട്. അത് കീഴ്വഴക്കമായിരിക്കാം. പക്ഷേ അതിനെ നിയമപരമായ ബാധ്യത എന്നുള്ള നിലയിൽ വ്യാഖ്യാനിക്കാനാകില്ല എന്നാണ് ഡോക്ടർ മോഹനൻ കുന്നുമേൽ നിലപാട് വ്യക്തമാക്കിയത്. ഇതേ ചൊല്ലിയും ഏതായാലും സിൻഡിക്കേറ്റ് അംഗങ്ങളും അതുപോലെ തന്നെ വി സിയും തമ്മിൽ തർക്കം ഉണ്ടായി. ഒടുവിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വിമർശനം വി സിക്കെതിരെ ഉയർത്തിയത് ചാൻസലർക്ക് വേണ്ടി ഈ സർവകലാശാലയുടെ ലിസ്റ്റ് വി സി അട്ടിമറിക്കുകയാണ് ചെയ്തത്, അത് ഗുരുതരമായ വീഴ്ചയാണ് എന്നുള്ളതായിരുന്നു. ഏതായാലും ഈ സർവകലാശാല നേരത്തെ ഒരു എട്ട് വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. ആ ലിസ്റ്റ് ഏതായാലും ചാൻസലറുടെ ഓഫീസിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം വി സിയുടെ മറുപടിയോട് വ്യക്തമാവുകയാണ്. ഏതായാലും വി സി ഈ നിയമപരമായി തനിക്ക് ബാധ്യതയില്ല എന്നുള്ള കാര്യം സിൻഡിക്കേറ്റ് യോഗത്തിൽ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച കേസ് വരുമ്പോഴും ഇതേ കാര്യം തന്നെയായിരിക്കും ഒരു നിലപാടായി ഹൈക്കോടതിയിൽ വ്യക്തമാക്കുക.
ശരി, ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്.